കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളാണ് ഇതുപോലെ ബീച്ചിനരികിലായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കിടുക്കാച്ചി ഒരു വ്യൂ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറകിൽ കൂടി ഇറങ്ങി ഒരു ചെറിയ ഇടനാഴി പോലത്തെ ഒരു വാതിൽ, അത് തുറന്നിറങ്ങുമ്പം കടലാണ്, കണ്ടില്ലേ? ഇത് വെറും ഒരു കടൽ മാത്രമല്ല, വലത് സൈഡിലായിട്ട് കായലുമുണ്ട്. കായലും കടലും കൂടി ഒന്നിക്കുന്ന ഒരു സൂപ്പർ സ്പോട്ടാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം. കണ്ടില്ലേ? ആൾക്കാരൊക്കെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതതിന് ശേഷം ആ പുറകിൽ കൂടിയൊക്കെ ഇറങ്ങി ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്. കുട്ടികളൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ടോ. അപ്പോൾ എല്ലാത്തിനും പറ്റിയ നല്ലൊരു വൈബോസ്കി പ്ലേസാണ് ഈ ഒരു ക്ഷേത്രം. ഇതിന് ചുറ്റും ഇങ്ങനെ നടക്കാനും പ്രദക്ഷിണം വയ്ക്കാനും ഒക്കെ ഒരു പ്രത്യേക ഒരു തണുത്ത കാറ്റും ഒരു വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ നല്ലൊരു അന്തരീക്ഷം നിറഞ്ഞ ഒരു കിടിലം ഒരു ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് പരവൂർ pozhikkara ദേവീ ക്ഷേത്രം. അപ്പോൾ അവിടെ ഇന്ന് ഉത്സവമാണ്. ഉത്സവം ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ വന്ന ഒരു സ്പെഷ്യൽ ഡേയിലും കൂടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ പിടിച്ചത്. കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് പേര് ഇന്ന് ഇവിടെ എത്തുന്നുണ്ട്. വന്നും പോയൊക്കെ നിൽക്കുവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് തിരക്ക് കുറയും, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഉത്സവ ദിവസം കലശം നേർച്ചയായി സമർപ്പിച്ചത് pozhikkara.
കണ്ടില്ലേ? ഇന്ന് Pongala ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ.
അഞ്ചയായി സമർപ്പിച്ചത് pozhikkara.
അപ്പോൾ ഈ ഒരു പൊങ്കാലയുടെ ആ തിരക്കൊക്കെ കഴിഞ്ഞ് ആൾക്കാർ തിരിച്ച് വീട്ടിൽ പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
അമ്മയുടെ അഞ്ചാം ഉത്സവ ദിവസം പ്രദീപ് കാർത്തിക കുഞ്ഞ്.
ഈ ഗ്രൗണ്ട് നിറച്ച് പൊങ്കാല കല്ലുകളാണ് കിടക്കുന്നത്. കണ്ടില്ലേ?
ക്ഷേത്രസന്നിധി ക്ഷേത്ര പരിസരത്തു നിന്നും ഒരു ഇരുചക്ര വാഹനത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെടുക.
എത്ര പൊങ്കാല കല്ലെന്ന് നോക്കി. അപ്പം നല്ലൊരു ജനത്തിരക്കുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ പൊങ്കാല കഴിഞ്ഞ് എല്ലാവരും പോകുന്നൊരു സമയത്താണ് നമ്മൾ എത്തിയത്.
സമർപ്പിച്ചത് പ്രവാസി അമ്മയുടെ അഞ്ചാം ഉത്സവ ദിവസം സൂപ്പർ മെഗാ ഹിറ്റ് ഗാനമേള സമർപ്പിച്ചത് പ്രവാസി ബ്രദേഴ്സ് pozhikkara.
ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഈ പണ്ടാര അടുപ്പുണ്ടല്ലേ, ഈ ഭാഗത്തായിരുന്നു പണ്ടാര അടുപ്പ്. അപ്പം അതിലുള്ള വിളക്കാണ് ഇവിടെ ഈ കാണുന്നത്. അതിന് സൈഡിൽ പുള്ളുവൻ പാട്ടും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ ചെന്നതൊരു നല്ല ടൈമിലായിരുന്നു. അപ്പം തിരക്ക് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം നടന്ന് പതുക്കെ സാവകാശം കാണാനുള്ള സമയം കിട്ടി. പിന്നെ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറി തൊഴുവാനായിട്ട്. പിന്നെ അകത്ത് കയറിയ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ പറ നിറയ്ക്കൽ കേട്ടോ. അപ്പം പല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഈ ഒരു പറ നിറയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉത്സവമാകുമ്പം. അപ്പം ആദ്യത്തെ 2-3 പിടി ആ അമ്മ കൈകൊണ്ട് വാരിയിട്ട് കണ്ടില്ലേ, അപ്പം മൊത്തം ഇങ്ങനെ കൈകൊണ്ട് വാരിയിടാൻ പറ്റില്ല. അതിനുശേഷം മൊത്തത്തിൽ ഇങ്ങനെ എടുത്ത് മറ്റേ പറയിലോട്ട് ഇങ്ങനെ നിറയ്ക്കും. അങ്ങനെ ആ പറ നിറങ്ങിപ്പം വരും. കണ്ടില്ലേ, അത് നിറയുന്നവരെ ഇങ്ങനെ ഇടും. ഒരു ഈ ചടങ്ങും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം ഞാൻ നിന്ന്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഈ ഒരു ചടങ്ങും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോയതെന്ന് വെച്ചാൽ മെയിൻ ഒരു സ്പോട്ടാണ് നമ്മുടെ അന്നദാനം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അന്നദാനം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കാപ്പി, ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ഒരു ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു. ഈ പൊങ്കാല കഴിഞ്ഞ് ഒരുപാട് പേര് ഇപ്പം അന്നദാനമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നുണ്ട്. അങ്ങനെ നമ്മളും ദാ പോകുന്നു അന്നദാനം.
അന്നദാനം മഹാദാനം എന്നാണല്ലോ. അപ്പം തിരക്ക് കുറവായിരുന്നു, എല്ലാവരും പോയി തുടങ്ങി. ഇഡ്ഡലി അങ്ങനെ നമുക്കും കിട്ടി. ഇഡ്ഡലി സാമ്പാർ, ആഹാ അടിപൊളിയല്ലേ. ഇഡ്ഡലിയിൽ നല്ല ഇവിടെ കുറുകിയ സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് വാങ്ങുന്ന ഇഡ്ഡലി സാമ്പാർ ഒരു സ്പെഷ്യൽ ടേസ്റ്റായിരിക്കും. സാമ്പാറൊക്കെ ഇങ്ങനെ കുറുകിയ സാമ്പാറായിരിക്കും, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നല്ല തിരക്കുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ഉത്സവം ആയതുകൊണ്ട് ഒരുപാട് പേര് ഗൾഫിൽ നിന്നൊക്കെ ലീവിന് വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും ഒരു രസമാണ്, കണ്ടില്ലേ. അപ്പോൾ ഈ അമ്പലപ്പറമ്പിലാണ് എല്ലാവരും ഒത്തുകൂടുന്നത്. നമ്മുടെ നാട്ടിൻപുറം കാഴ്ചകളുടെ ഒരു വൈബാണ്. അപ്പോൾ ഇതിന് സൈഡിലായിട്ടൊരു കുളമുണ്ട്. നമ്മുടെ pozhikkara ദേവി ക്ഷേത്രത്തിൻ്റെ കുളമാണ്. ആ കുളത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു അന്നദാനം നടക്കുന്നത്. കണ്ടോ
അച്ഛാ,
കായൽ. അയ്യോ മറിച്ചിടല്ലേ മറിച്ചിടല്ലേ.
നമ്മൾ ഇന്നലെ എവിടെയാണ് നിന്നത്?
ശിവ എന്തോ ചെയ്യുന്നു? കടൽ കാണുന്ന അതാ കായൽ കാണുന്ന? കടലും കായലും
അച്ഛാ, കായൽ കടലിന്റെ അടുത്തോട്ട് പോണത്.
സെറ്റ്. അങ്ങനെ കടലും കായലും ഒക്കെ ഒരുമിച്ച് കിടക്കുന്ന കണ്ട, അതാണ് നമ്മുടെ pozhikkara ദേവി ക്ഷേത്രം. അപ്പം അതിൻ്റെ പുറകിലുള്ള കാഴ്ചയാണിത്. സൂപ്പർ.
സൂപ്പർ കിടക്കാച്ചി.